ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മൾ ചക്കക്കുരു കൊണ്ടുള്ള വിഭവങ്ങളാണ്. അതായത് നമുക്ക് കറിക്കും അതുപോലെ മെഴുക്ക് പുരട്ടി അതൊക്കെ ചക്കക്കുരുവിൻ്റെ വിഭവങ്ങളാണ്. അതായത് ചക്കക്കുരു മുരിങ്ങയില കറി, പിന്നെ ചക്കക്കുരു നമ്മൾ ഈ തോടൻകായ, അതായത് കൂട്ടാങ്കായ ഉണ്ടല്ലോ, അതുകൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇതാ ചക്കക്കുരു ഇവിടെ നന്നാക്കി വെച്ചത് ഉണ്ട്, തോലൊക്കെ ചുരണ്ടി വെച്ചതാണ്. പിന്നെ ഇതാ നമ്മൾ മുരിങ്ങയില, നല്ല നാടൻ മുരിങ്ങയില, നാടൻ ചക്കക്കുരു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മുരിങ്ങയില ആ ഇലയൊക്കെ ഊരിയെടുക്കാം. അപ്പോൾ അമ്മ ആ പണി അതെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറീൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. കറി വയ്ക്കാനുള്ള മുരിങ്ങയില ആയത് തന്നെയുണ്ട്, അത് റെഡിയാക്കാം.
അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇന്നത്തോടു കൂടി ചക്കക്കുരു വിഭവങ്ങൾ ഇന്നിപ്പോൾ നമുക്ക് മുരിങ്ങയില പരിപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു നമ്മൾ മെഴുക്ക് പുരട്ടിയുണ്ട്, അതായത് പച്ചക്കായൊക്കെ ആയിട്ട് ഇട്ടിട്ട്. അപ്പം ഇന്നത്തെ ഇതാണ്. ഇനിയിപ്പോൾ ചക്ക അടുത്ത കൊല്ലം ചക്കേൻ്റെ കാലം വരണം. അപ്പോൾ ഇനിയിപ്പോൾ ചക്കയും കുരുവൊക്കെ ഉള്ളൂ ഇതല്ലേ. നോക്കി
ഏത് പേര്?
കറിക്ക് കറിക്ക്.
ആ, അത് വാങ്ങിക്കേ.
അപ്പോൾ നമ്മൾ ചക്കക്കുരു കഴുകിയെടുത്തു. ഇനിയിപ്പോൾ അത് നമുക്ക് കുക്കറിലിട്ടിട്ടും വേവിച്ചെടുക്കാം. ഇന്ന് നമ്മൾ പരിപ്പിടാതെയാണ്. അപ്പോൾ ഇതാ പിന്നെ അതിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ അതിവിടെ ചിരകി വെച്ചു. കുക്കറിലേതായാലും അത് വേവുന്നുണ്ട്. നമ്മൾ ചക്കക്കുരു പിന്നെ ഇതാ ജീരകം, ചെറിയ ജീരകം ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. ഇത് അരച്ചിവിടെ വെക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ചക്കക്കുരു അപ്പോൾ ഉപ്പ് ഇട്ടതാണ്.
ഉടയുണ്ടേ, ഉടച്ചു കൊടുക്കാം അല്ലേ? ഉടക്കല്ലേ? എന്തായാലും ചക്കക്കുരു ഒന്നുണ്ട് ഉടച്ചു കൊടുക്കാം. 4 വിസിൽ കഴിഞ്ഞിട്ടാണ്
ഇനിയിപ്പോൾ അതിൽ നമുക്ക് മഞ്ഞൾപ്പൊടി അത് ചേർക്കാം, മുളക് പൊടിയും ചേർക്കാം. ഇന്നിപ്പോൾ നമ്മൾ പരിപ്പിടാത്ത, അതായത് ചക്കക്കുരു ഉണ്ടെങ്കിൽ പിന്നെ പരിപ്പിൻ്റെ ആവശ്യമില്ല, നല്ലതാണ് ചക്കക്കുരു ആകുമ്പോൾ. അപ്പോൾ ഇനി ഇതാ നമുക്ക് മുരിങ്ങയില അത് ഇടാം. ഇനിയിപ്പോൾ ഇതൊന്ന് വേവേ വേണ്ടു, എളുപ്പം വേവും ഇല, അധികം വേവില്ലല്ലോ ഇലയ്ക്ക്. ഇനിയിപ്പോൾ നമുക്കിതാ അരച്ച് വെച്ചത് നമ്മളെ തേങ്ങ ജീരകം അത് അരച്ചത് അതാണ് ചേർക്കാം. ഇപ്പോൾ നമ്മളെ കറീൻ്റെ അതായത് അരവൊക്കെ പാർന്ന ശേഷം കണ്ടോ നല്ല ഉഷാറായി കറി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി ആയതാണ്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഇനി അത് വഴറ്റിയെടുക്കണം. അത് കറിയിൽ ചേർത്തു. നമ്മളെ കറി ഇവിടെ റെഡിയായി.
അപ്പോൾ കറി ഇവിടെ ആയി, മുരിങ്ങയില. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പണി നമ്മളെ മെഴുക്ക് വരട്ടിയാണ്. അതും ചക്കക്കുരു തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്, ആദ്യം തന്നെ ഒന്നാക്കി വെച്ചാണല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ പണി നോക്കാം.
അപ്പോൾ നമുക്ക് ഇതാ ചക്കക്കുരു, പിന്നെ കായ, ഉള്ളി, വലിയ ഉള്ളി ഒന്ന്, തോടൻ കായയാണ്, അതായത് പച്ചക്കായ നമ്മൾ കൂട്ടാൻ വെക്കാൻ എരിശ്ശേരിക്കൊക്കെ എടുക്കുമല്ലോ ഇത്. അപ്പോൾ ഉള്ളി ആദ്യം തന്നെ നമുക്കൊന്നുണ്ട് അത് തോല് പൊളിക്കാം, ഒരു ഉള്ളിയല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് പച്ചക്കായ എടുത്തിട്ട് അതിൻ്റെ ആ ഏണൊക്കെ നിന്നുണ്ട് ചെത്തിയെടുക്കാനാണ്. ഇനിയിപ്പോൾ ഉള്ളി അരിയാം. അതായത് ചക്കക്കുരു മാത്രമായിട്ട് വെക്കലുണ്ട്, പിന്നെ ചക്കക്കുരു ഇതുപോലെ കായ അല്ലെങ്കിൽ പാവയ്ക്കേൻ്റെ കൂടെ പയറിൻ്റെ കൂടെ ഒക്കെ വെക്കലുണ്ട്. ഇനി കായ അതുപോലെ നമുക്ക് നാല് കീറായി ചെറുതാക്കിയിട്ട് തന്നെ നുറുക്കാം. നമ്മൾ ചക്കക്കുരു വട്ടത്തിൽ നുറുക്കലുണ്ട്. ഇതിപ്പോൾ എന്താ അങ്ങനെ നുറുക്കാത്ത വെച്ചാൽ അത്യാവശ്യം നല്ല എളുപ്പത്തിൽ വെന്തുടയണ കുരുവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലുതാക്കിയിട്ടാലും കുഴപ്പമില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത് ഇന്ന്. അപ്പോൾ അത് രണ്ടും നമുക്ക് ചട്ടിയിലിടാം. വലിയ ഉള്ളി അതുപോലെ ചക്കക്കുരു, പിന്നെ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഉപ്പും.
പിന്നെ ഇപ്പോൾ നമുക്ക് ഈ കായ കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ, കാരണം കായക്കധികം വേവില്ല അതിന്. മറ്റത് ഒന്ന് വെന്ത് വരണം. ആ രണ്ട് ആദ്യത്തെ കഷ്ണങ്ങളും പച്ചമുളക് അതിൽ കീറിടാളാണ്. ഇനി ഇത് രണ്ടും അതാ. അപ്പോൾ ഉള്ളിയും നമ്മൾ ചക്കക്കുരും വെന്തിട്ടുണ്ട്, അത്യാവശ്യം ഒരു വേവായിട്ടുണ്ട്. അതിലേക്കാണ് പിന്നെ നമ്മൾ ഈ കായ നുറുക്കിയതും നമ്മളെ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ വെന്ത് വന്നു എല്ലാ കഷ്ണങ്ങളും. നമ്മൾ പച്ച വെളിച്ചെണ്ണ തുളിക്കുകയാണ്. നല്ല സ്വാദാണ് ഈ പച്ച വെളിച്ചെണ്ണ തുളിക്കുമ്പോൾ. അപ്പോൾ നല്ലോ വലിയിച്ചെടുത്ത് ഇതാ നല്ലപോലെ വലിഞ്ഞു വന്നു. നമ്മളെ മെഴുക്ക് പറ്റി റെഡിയായി. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. നമ്മളെ മുരിങ്ങയില കറി, അതായത് ചക്കക്കുരു മുരിങ്ങയിലയും കറി, പിന്നെ നമ്മളെ മെഴുക്ക് വരട്ടി, പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു നല്ലൊരു നാടൻ വിഭവങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഊണ്. പണ്ട് കാലത്തൊക്കെ ഒരു പ്രധാനപ്പെട്ട ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.